മുഖ്യമന്ത്രിക്ക് പിന്നാലെ എം വി ഗോവിന്ദനും പി വി അൻവർ തള്ളി രംഗത്തെത്തി. എം എൽ എ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലി എന്നാണ്, പാർട്ടിക്ക് ഇതുമായി ഒരു ബന്ധവുമില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. അൻവറിന് കമ്മ്യൂണിസ്റ്റ് സംവിധാനത്തെപ്പറ്റി ധാരണയില്ലെന്നും എം വി ഗോവിന്ദൻ ഡൽഹിയിൽ പറഞ്ഞു.
കോൺഗ്രസ് കുടുംബ പാരമ്പര്യത്തിൽ നിന്ന് വന്ന അൻവറിന് വർഗ ബഹുജന സംഘടനകളിൽ പ്രവർത്തിച്ച പാരമ്പര്യമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിച്ച ശേഷമാണ് അൻവർ പരാതി നൽകിയത്. ബന്ധപ്പെട്ടവർ പാർട്ടിയിലാണ് ആദ്യം പരാതി ഉന്നയിക്കേണ്ടതെന്ന് എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. ഭരണപരമായ കാര്യങ്ങളാണെങ്കിൽ സർക്കാരിന് മുൻപാകെ പരാതി നൽകണം. അൻവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തെ നിയോഗിച്ചുവെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി.
മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതിയിൽ ഉൾപ്പെട്ട എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും അന്വേഷണം നടത്തുന്നതിന് ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിക്കുകയുണ്ടായി. അതോടൊപ്പം പോലീസിന്റെ പൊതുവായ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിൽ പ്രഥമദൃഷ്ട്യാ തന്നെ പോരായ്മ വന്നിട്ടുണ്ട്. അവിടെ എസ് പി ആയിരുന്ന പത്തനംതിട്ട എസ് പി കൂടിയായ സുജിത് ദാസ്, അദ്ദേഹം സംബന്ധിച്ചുള്ള അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം പുറത്തു വന്നപ്പോൾ ഡി ജി പി അന്വേഷിച്ച് നൽകിയ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി സുജിത് ദാസ് I P എസിനെ സസ്പെൻഡ് ചെയ്യുന്ന നില സ്വീകരിച്ചു.
ഡി ജി പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത്. മലപ്പുറത്ത് പോലീസ് തലപ്പത്ത് ചില മാറ്റങ്ങൾ വരുത്തി. ആദ്യം അൻവർ നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നില്ലെന്ന് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി.
അന്ന് അൻവറിന്റെ പരാതിയിൽ പി ശശിക്കെതിരായിട്ടുള്ള പരാമർശമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു പരിശോധനയ്ക്ക് വിധേയമാകേണ്ടുന്ന കാര്യം അൻവർ കത്തുമായിട്ട് ബന്ധപ്പെട്ടില്ലതാനും. അതിനുശേഷമാണ് രണ്ടാമതൊരു പരാതി പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയത്.
വലതുപക്ഷ ശക്തികൾക്ക് ആയുധം നൽകുന്നതിനുപകരിക്കുന്ന നിലപാട് ആവർത്തിക്കരുതെന്ന് അൻവറിനോട് പറഞ്ഞിരുന്നു. ഒരു തെറ്റുകാരനെയും വെച്ചുപൊറുപ്പിക്കില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ മുൻനിർത്തിയാണ് അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ചത്. കേരളത്തിൽ ഇനിയും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ഉണ്ടാകും. മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് അവസരവാദപരമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടിയെ സ്നേഹിക്കുന്നവർ രംഗത്ത് വരണമെന്നും എം വി ഗോവിന്ദൻ ആഹ്വാനം ചെയ്തു. Amrita news, New Delhi.